ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ കിടന്നുറങ്ങല്ല. എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് പതിവായി ചൊല്ലണേ. അതേ ഹദ്ദാദ് റാത്തീബ് ഈമാൻ കിട്ടി മരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ്. ഹദ്ദാദ് റാത്തീബിൽ അടങ്ങിയ എല്ലാ ദിക്റുകളും, ആ ദിക്റുകൾ മുഴുവനും എല്ലാ ദിവസവും മുടങ്ങാതെ ഒരാൾ ചൊല്ലിയാൽ അയാളുടെ മരണം ഈമാനികമായ മരണമാണ്. മുഅ്മിനായിട്ടല്ലാതെ അയാൾ മരിക്കൂല. ആഖിബത്ത് നന്നാവാനുള്ള ഏറ്റവും നല്ല വഴി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു മരണമാണ്. മുഅ്മിനായിട്ടല്ലാതെ അയാൾ മരിക്കൂല. ആഖിബത്ത് നന്നാവാനുള്ള ഏറ്റവും നല്ല വഴി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ് നേരം ഹദ്ദാദ് റാത്തീബ് ചൊല്ലാൻ സമയം ചെലവഴിക്കണേ. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പതിനായിരക്കണക്കിന് വീടുകളിൽ നിന്ന് എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് മുടങ്ങാതെ ചൊല്ലുകയാണ് മദനീയത്തിലൂടെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. മുഅ്മിനായി ജീവിപ്പിച്ചവൻ നീയാണ്, ഈ പവിത്രമായ ദീനിൽ ഒരു മെമ്പറാക്കിയവനും നീയാണ്. ഇനി അവസാനം വിട പറയുന്ന നേരവും ആ ഈമാനിലായി നമുക്ക് മരിക്കണം. സ്വലാത്ത് അതിനുള്ള ഒരു വഴിയാണ്. സ്വലാത്ത് ഹരമാവണം, സ്വലാത്ത് ഒരു ആനന്ദമാകണം, സ്വലാത്ത് രക്ഷയാണ്, സ്വലാത്ത് സമാധാനമാണ്, സ്വലാത്ത് സർവ്വവിജയത്തിന്റെയും നിദാനമാണ്, സ്വലാത്ത് രക്ഷയിലേക്കുള്ള സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, സ്വലാത്ത് നരകമോചനത്തിൽ നിന്നുള്ള വഴിയാണ്, സ്വലാത്ത് മുത്തു റസൂലുള്ളാഹിന്റെ പൊരുത്തമാണ്, അവിടുത്തെ മദദാണ്, സഹായമാണ്, നളറാണ്. സ്വലാത്ത് ചൊല്ലണേ, അങ്ങനെ ജീവിതം ധന്യമാക്കണേ. സ്വലാത്തിന്റെ ആളുകളായി മാറണം. ഹദ്ദാദ് റാത്തീബ് മുടങ്ങാതെ ചൊല്ലുന്നവരാകണം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇലാ ഹളറത്തിൻ നബി സയ്യിദ്.